നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters കരുത്ത് കാണിക്കാൻ ഇന്ന് വീണ്ടും ഇറങ്ങുകയാണ്. ആദ്യ മത്സരത്തിൽ, Durand Cup ഇലെ ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റി FCക്കെതിരെ 8-0 തകർപ്പൻ വിജയമാണ് Blasters നേടിയത്. പക്ഷെ മുംബൈയുടെ ടീം റിസർവ് ടീമാണ് എന്നുള്ളത് പലരും എടുത്ത് കാണിക്കുന്നുണ്ട്. സംഗതിയൊക്കെ ശരിയാണ്. എന്നാൽ പോലും പുതിയ സീസണിലെ ആദ്യ മത്സരത്തിൽ ഗോൾ വർഷം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് Blasters ഇന് വലിയ ആത്മവിശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്. ഒഫീഷ്യൽ മത്സരമാണിത്, ഇനി എന്തൊക്കെ പറഞ്ഞാലും. ഇന്ന് പക്ഷെ പഞ്ചാബ്, എതിരാളികളായിട്ട് വരുന്ന പഞ്ചാബ് കരുത്തുറ്റ ടീമും കൊണ്ട് തന്നെയാണ് ഈ Durand Cup കളിക്കുന്നത്. അവരവരുടെ ആദ്യ മത്സരം CISFനെതിരെ വിജയിച്ചിട്ടാണ് വരുന്നത്. 3 ഗോളുകൾക്ക് അവർ വിജയിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ മത്സരത്തിലെ വിജയം ഒരു പക്ഷേ ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനക്കാരെ നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചേക്കും. Blasters ഇനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ എന്ന് പറയുന്നത് ആ ത്രിമൂർത്തികളിൽ തന്നെയാണ്. Luna, Peprah, നോഹ് ഈ 3 പേര് ചേർന്നുള്ള സഖ്യം മുന്നേറ്റ നിരയിൽ പൊളിച്ചെടുക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. മുന്നേറ്റ നിരയിൽ കഴിഞ്ഞ കളിയിൽ പെപ്രയും അതുപോലെ നോഹും ഹാട്രിക് നേടിയ കാര്യം ഓർക്കുക. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്ന Ishan Pandita യുടെ ഇരട്ട ഗോളുകളും ആ കളിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ കളിയിലെ പോലെ തന്നെ Blasters മികച്ച രൂപത്തിൽ കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Blasters ഇന്റെ മധ്യനിരയിൽ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രകടനം നടത്തിയത് ഡാനിഷ് ഫറൂഖ് ആയിരുന്നു. പക്ഷേ കളിയുടെ അവസാനത്തിൽ അദ്ദേഹത്തിന് ചെറിയ പരിക്കിന്റെ ലാഞ്ചനം ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് അദ്ദേഹവും ഉണ്ടാകും പ്ലേയിങ് 11-ൽ എന്ന് തന്നെ ആരാധകർ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഇന്നാണ് യഥാർത്ഥ ടെസ്റ്റ്. ആദ്യ കളി മുംബൈ സിറ്റി FCക്കെതിരെ, അത് റിസർവ് ടീമാണ്. ഓക്കെ, ഇന്ന് പക്ഷേ യഥാർത്ഥ ടെസ്റ്റ് വരികയാണ്. ഒരു പക്ഷേ ഈ സീസണിലെ Blasters ഇന്റെ മാറ്റുരച്ച് നോക്കാനുള്ള ഏറ്റവും നല്ല അവസരം ഇവിടെ വരുന്നു. മൈക്കിൾ സ്റ്റെഹ്റയുടെ കുട്ടികൾ മികച്ചൊരു പ്രകടനത്തോടുകൂടി ഈ പരീക്ഷണം വിജയിച്ച് കയറും എന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. കാത്തിരിക്കാം. ഇന്നത്തെ മത്സരത്തിന്റെ സമയം മറക്കണ്ട, വൈകിട്ട് 4 മണിക്കാണ് മത്സരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.